ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഓരോ വ്യക്തികളും അവരിൽ തന്നെ വ്യത്യസ്തരാണ്. എന്താണെന്നല്ലേ, ഓരോരുത്തർ ജനിച്ചു വളർന്ന സാഹചര്യങ്ങള്, അവരെ ഇടപെടുന്ന ആൾക്കാര്, എല്ലാത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവർ കാണുന്നതും കേൾക്കുന്നതും വായിക്കുന്ന ബുക്കുകൾ എല്ലാം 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 അവരുടെ എല്ലാവരുടെയും ഓരോ മനുഷ്യന്റെയും ചിന്തകളെ സ്വാധീനിക്കും എന്നുള്ളത് ഒരു സത്യമാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം തന്നെയാണ്. ഇതിനെ കുറിച്ചാണ് ഓരോ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അവരെന്തൊരു ബോൾഡാണ്, അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സിങ് കാണുമ്പോൾ വിചാരിക്കും, ഓ ഇവർക്കൊക്കെ എന്താണ് പ്രശ്നം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇവർക്കൊക്കെ എന്ത് സുഖമാണല്ലേ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ? സാധാരണ എല്ലാ മനുഷ്യരും വിചാരിക്കുന്ന ഓരോ ആൾ ഓരോ കാര്യങ്ങളാണ് അതൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. എല്ലാ ആൾക്കാരും മനുഷ്യരാണ്. അവർക്കും ജീവിതത്തില് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പം സൂയിസൈഡ് ചെയ്യുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ വിചാരിക്കും ഇത്രയും ബോൾഡായ പിള്ളേരെങ്ങനെയാ സൂയിസൈഡ് ചെയ്യുന്നത് എന്നൊക്കെ വിചാരിക്കുകയല്ലേ. നമ്മളൊന്നുമേ എല്ലാ സിറ്റുവേഷൻസിലും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ അങ്ങേയറ്റത്തെ ഡിപ്രഷൻ സ്റ്റേജിൽ നിന്നിട്ടായിരിക്കാം ചില വീഡിയോസൊക്കെ ചില ആൾക്കാർ പോസ്റ്റ് ചെയ്യുന്നത്. മമ്മൂക്കയില്ലേ, ഫിലിം സ്റ്റാർ മമ്മൂക്ക പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ പിള്ളേരെ നിയന്ത്രിക്കുന്നത് അവര് രാവിലെ എണീറ്റ് നോക്കും, ഇടുന്ന പോസ്റ്റിന്റെ ലൈക്കും ഷെയറും ഒക്കെ എത്രയുണ്ട് എന്ന് നോക്കും എന്ന് ഒരു റീൽസിൽ ഞാൻ എവിടെയോ എന്നോ കേട്ട ഒരു കാര്യമാണ്. അദ്ദേഹം പറയുന്നത് കറക്റ്റല്ലേ? ഇങ്ങനെ എടുത്തു നോക്കിയിട്ട് ഓ ഇതിന് എത്ര ലൈക്ക് കിട്ടി, അല്ലെങ്കിൽ ആ മറ്റതിനേക്കാളും കുറവാണോ, കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതിനേക്കാളും കുറവാണോ ഇതിന് കിട്ടിയേക്കുന്നത്, അതും കൊണ്ട് നമുക്ക് എത്ര കാലം ജീവിക്കാൻ പറ്റും? അതിന്റെ അതൊന്ന് അതിലോട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലൈക്കും ഷെയറും ഒക്കെ കുറേ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞൊക്കെ ഇരിക്കും. അപ്പൊ അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് ഇപ്പോഴത്തെ പിള്ളേർ ജീവിക്കാതെ നമ്മുടെ എപ്പോഴും എപ്പോഴും വ്യത്യാസങ്ങളും ഏറ്റക്കുറച്ചിലുകളും അപ്പ് ആൻഡ് ഡൗൺസും എല്ലാം ഉണ്ടാവും. പണ്ട് കാരണവന്മാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു കുന്നിന് ഒരു കുഴി ഉണ്ടാവും എന്ന്. അപ്പോ ഒരു കുഴിക്ക് ഒരു കുന്നും ഉണ്ടാവില്ലേ? എപ്പോഴും അങ്ങനെയാ കേട്ടോ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തട്ടിയും തിരിഞ്ഞും മാറിയും മറിഞ്ഞും ഒക്കെയാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോ നമ്മളിങ്ങനെ കാണുന്ന ഒരു മായ കാഴ്ച പോലെ കാണുന്ന ഒന്നുമല്ല ജീവിതം. നമ്മുടെ ലൈഫിൽ ഏറ്റവും ഞാൻ നമ്മൾ മുന്നിട്ടെടുത്ത് വെക്കണമെങ്കിൽ നമുക്ക് മെന്റൽ ഹെൽത്ത് ഇല്ലാതെ പറ്റത്തില്ല. ലേഡീസ്, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ അവെയർ ആയിരിക്കണം, നിങ്ങളുടെ മെന്റൽ ഹെൽത്തിനെ കുറിച്ച് അവെയർ ആയിരിക്കണം. അതായത് നിങ്ങൾക്ക് അതായത് ഭയങ്കരമായിട്ട് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെറുതെ സങ്കടം വരുന്നുണ്ടെങ്കിൽ, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരുന്നാൽ മതി, ഒരു നമ്മളൊരു ഗോള് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലോട്ടൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ സീരിയസ്ലി ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാണ്, നിങ്ങൾ അതിന്റെ പ്രൊഫഷണൽസിനെ കാണുക തന്നെ ചെയ്യണം. കാരണം എപ്പോഴാണ് അടുത്ത ഒരു സ്റ്റെപ്പിലോട്ട് നമ്മൾ പോകുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അത്രയും നിങ്ങൾക്ക് അത്രയും വിശ്വാസമുള്ള ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ സംസാരിക്കണം. അതായത് ഒരു കുടുംബത്തിൽ ഉള്ള എല്ലാവരും പരസ്പരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒബ്സർവ് ചെയ്തേ പറ്റൂ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നമ്മൾ കടന്നു പോകുന്ന സിറ്റുവേഷൻ ചിലപ്പോൾ നമുക്ക് മനസ്സിലായെന്ന് വരില്ല. പക്ഷെ നമ്മുടെ തൊട്ട് അടുത്തിരിക്കുന്ന ആൾക്ക് ഇതെന്ത് പറ്റി, എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്താണ് വിഷമം, എന്താണ് എന്ന് സങ്കടം, എന്താണ് ഇതിന്റെ കാരണം എന്ന് ഒന്ന് ചോദിക്കാനും മനസ്സിലാക്കാനും നമ്മൾ ഓരോരുത്തരും പരസ്പരം സമയം കണ്ടെത്തിയേ പറ്റൂ. അത് ഇന്നത്തെ കാലത്തിന്റെ ആവശ്യമാണ്.